നമസ്കാരം. മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയുമൊക്കെ പിണറായി വിജയനും മുഹമ്മദ് റിയാസുമാണോ എന്ന സംശയമാണിപ്പോൾ കേരളത്തിലെ പൊതുസമൂഹം ഉയർത്തുന്നത്. അതോ പിണറായി വിജയന്റെ മകളും മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമായ വീണ വിജയനാണോ? ഈ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം സർക്കാരിന്റെ ഔദ്യോഗിക വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് വീണ വിജയനാണെന്ന ആരോപണമാണ് ഉയർന്നു വരുന്നത്. Veena Vijayan എസ് എഫ് ഐയുടെ ചോദ്യം ചെയ്യലിന് വേണ്ടി ചെന്നൈയിലേക്ക് പോയത് സർക്കാർ വാഹനത്തിലാണെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, വീണ വിജയന്റെ യാത്രകളെല്ലാം സർക്കാർ വാഹനത്തിലാണെന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ പല എം എൽ എമാരും ചോദ്യങ്ങൾ ഉന്നയിച്ചെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനോ മുഹമ്മദ് റിയാസോ മറുപടി പറയാതെ ഒഴിഞ്ഞുമാറുകയാണ് ചെയ്തത്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ വാഹനത്തിലാണ് വീണ വിജയന്റെ സഞ്ചാരങ്ങളെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കെ ആർ എഫ് ബിക്കുള്ള വാഹനങ്ങളെക്കുറിച്ചും ആരൊക്കെ ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ചും നിയമസഭയിൽ പല എം എൽ എമാരും ചോദ്യങ്ങൾ ഉയർത്തിയത്. ഇതിലൊന്നും മറുപടി പറയാതെ വിവരങ്ങൾ ശേഖരിച്ചു വരുന്നു എന്ന മറുപടി മാത്രം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് മുഹമ്മദ് റിയാസ് ചെയ്തിരിക്കുന്നത്. Veena Vijayan ഉപയോഗിക്കുന്ന സർക്കാർ വാഹനത്തെക്കുറിച്ച് മറുപടിയില്ലാതെ ഒളിച്ചു കളിക്കുകയാണ് മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രി പിണറായി വിജയനും. ഇതുമായി ബന്ധപ്പെട്ട് കെ ആർ എഫ് ബി നൽകിയ മറുപടിയും മന്ത്രി മുക്കി. മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയുമായ Veena Vijayan ഉപയോഗിക്കുന്ന സർക്കാർ വാഹനത്തിന്റെ വിവരങ്ങൾ പുറത്തുവിടാതെ ഭർത്താവ് മന്ത്രി മുഹമ്മദ് റിയാസ് എം എൽ എമാരുടെ ചോദ്യങ്ങളിൽ നിന്ന് പോലും ഒളിച്ചോടുകയാണ്. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ വാഹനം വീണ ഉപയോഗിക്കുന്നുവെന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡിൽ എത്ര വാഹനങ്ങളുണ്ട്, ഓരോ വാഹനങ്ങളും ആരാണ് ഉപയോഗിക്കുന്നത്, മന്ത്രിയുടെ ആവശ്യങ്ങൾക്കായി വാഹനം വിട്ടു നൽകിയിട്ടുണ്ടോ, കഴിഞ്ഞ ആറ് മാസത്തെ യാത്രകളുടെ ലോഗ് ബുക്കുകൾ എന്നീ ചോദ്യങ്ങളാണ് Perumbavoor M L A Eldhose Kunnappilly Muhammad റിയാസിനോട് ഉന്നയിച്ചത്. റോഡ് ഫണ്ട് ബോർഡിൽ നിന്നും എല്ലാ വിശദാംശങ്ങളും അടങ്ങിയ മറുപടി റിയാസിന്റെ ഓഫീസിൽ എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ ഈ മറുപടി മുഹമ്മദ് റിയാസ് ബോധപൂർവം മുക്കിയെന്നാണ് പുറത്തുവരുന്ന വിവരം. കിഫ്ബിയുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകൾക്കാണ് കെ ആർ എഫ് ബി മേൽനോട്ടം വഹിക്കുന്നത്. കെ ആർ എഫ് ബി എന്ന കേരള റോഡ് ഫണ്ട് ബോർഡ് കിഫ്ബിയുടെ തട്ടിപ്പുകൾക്ക് മറപിടിക്കാനുള്ള ഒരു സർക്കാർ സംവിധാനം മാത്രമാണെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് കെ ആർ എഫ് ബിയുടെ വാഹനം മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയുമായ വീണ ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. റോഡ് ഫണ്ട് ബോർഡിന്റെ രണ്ട് വാഹനങ്ങൾ റിയാസിന്റെ ഓഫീസിലെ ആവശ്യത്തിനും വീണയുടെ യാത്രയ്ക്കുമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിയാസിന്റെ ഓഫീസ് റോഡ് ഫണ്ട് ബോർഡ് നൽകിയ മറുപടി പൂഴ്ത്തിവെച്ചു. പകരം വിവരം ശേഖരിച്ചു വരുന്നു എന്ന മറുപടിയാണ് നിയമസഭയിൽ സമർപ്പിച്ചത്. മുഹമ്മദ് റിയാസിന് എത്ര ഔദ്യോഗിക വാഹനങ്ങൾ അനുവദിച്ചിട്ടുണ്ടെന്ന് ഫെബ്രുവരി ഒന്നിലെ അൻവർ സാദത്തിന്റെ ചോദ്യത്തിനും മറുപടി നൽകിയിട്ടില്ല. നിയമസഭയിലെ ചോദ്യങ്ങൾക്ക് തലേ ദിവസം വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പ് മറുപടി നൽകണമെന്നാണ് ചട്ടം. രണ്ട് ഔദ്യോഗിക വാഹനങ്ങളുള്ള സംസ്ഥാനത്തെ ഏക മന്ത്രിയാണ് മുഹമ്മദ് റിയാസ്. റിയാസിന്റെ ഓഫീസിലെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മകളുടെ ആവശ്യത്തിന് പോലും ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്ത ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. റിയാസിന്റെ ഓഫീസിലെ ചിലരുടെ മക്കൾ സ്കൂളിൽ പഠിക്കാൻ പോകുന്നതും തിരിച്ചു വരുന്നതും സർക്കാർ വാഹനത്തിലാണ്. പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിച്ചതോടെ പേഴ്സണൽ സ്റ്റാഫുകളുടെ വാഹനം ദുരുപയോഗവും വർദ്ധിച്ചു. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ ഇന്നോവ ക്രിസ്റ്റയിലാണ് വീണ വിജയന്റെ സഞ്ചാരം. ഈ വാഹനത്തിൽ തന്നെയാണ് വീണ ചെന്നൈയിൽ എസ് എഫ് ഐ ഓഫീസിലെത്തിയതെന്നും ആരോപണമുയരുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനമാണ് Kerala Road Fund Board അഥവാ K R F B. KIIFB വഴി നടത്തുന്ന റോഡ് നിർമ്മാണങ്ങളിലെ അഴിമതി മൂടിവെക്കാനും സാധൂകരിക്കാനുമുള്ള ഒരു സർക്കാർ സംവിധാനം മാത്രമായാണ് K R F B പ്രവർത്തിക്കുന്നതെന്നാണ് നേരത്തെ മുതൽ ഉയർന്നു വരുന്ന ആരോപണം. അതുകൊണ്ട് തന്നെ കെ ആർ എഫ് ബിയെ മുഖ്യമന്ത്രിയും മകളും മരുമകൻ പൊതുമരാമത്ത് മന്ത്രിയുമൊക്കെ കുടുംബാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിൽ അത്ഭുതപ്പെടാനുമില്ല. തായ്ക്കണ്ടി കുടുംബത്തിന്റെ ശോഭനമായ ഭാവിക്കും സുസ്ഥിരതയ്ക്കും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് നിലവിൽ കേരളത്തിലെ Pinarayi Vijayan സർക്കാർ. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾക്ക് ഇതൊക്കെ കണ്ട് നെടുവീർപ്പിടുക മാത്രമേ ചെയ്യാൻ സാധിക്കൂ. ഭർത്താവ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ കീഴിലുള്ള സ്ഥാപനത്തിലെ വാഹനമാണ് ഭാര്യ Veena Vijayan ഉപയോഗിച്ചു വരുന്നത്. കോടീശ്വരിയാണെങ്കിലും വീണ വിജയന് സ്വന്തമായി വാഹനമില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Muhammed Riyas തെരഞ്ഞെടുപ്പ് കമ്മീഷന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സമർപ്പിച്ച സ്വത്ത് സംബന്ധിച്ച വിശദാംശങ്ങളിൽ തനിക്കും ഭാര്യ വീണ വിജയനും സ്വന്തമായി വാഹനമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. ഔദ്യോഗിക വാഹനങ്ങൾ രണ്ടെണ്ണമുള്ള ഏക മന്ത്രിയാണ് Muhammed Riyas. തിരുവനന്തപുരത്തും കോഴിക്കോടും മന്ത്രി റിയാസിന് ഔദ്യോഗിക വാഹനങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. മറ്റ് മന്ത്രിമാർക്കെല്ലാം ഔദ്യോഗിക വാഹനം ഒരെണ്ണം മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. മുഹമ്മദ് റിയാസിന് അമ്മായിയച്ഛന്റെ പ്രത്യേക കരുതലെന്ന് വേണം ഇതിനെ കരുതാൻ. മുഖ്യമന്ത്രിക്ക് ഡൽഹി, കണ്ണൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായി മൂന്ന് ഔദ്യോഗിക വാഹനങ്ങളുണ്ട്. കൂടാതെ സുരക്ഷ എന്ന പേരിൽ ഇരുപത്തെട്ടോളം അകമ്പടി വാഹനങ്ങളും. പേഴ്സണൽ സ്റ്റാഫിൽ പ്രൈവറ്റ് സെക്രട്ടറിക്ക് മാത്രമാണ് ചട്ടപ്രകാരം ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാൻ അനുവാദമുള്ളത്. ഇന്ധനവില ഉയർന്നതോടെ പേഴ്സണൽ സ്റ്റാഫിലെ ശിപായി മുതൽ സർവരും സഞ്ചരിക്കുന്നത് സർക്കാർ വാഹനത്തിലാണെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. പേഴ്സണൽ സ്റ്റാഫുകളുടെ മക്കളുടെ സ്കൂളിൽ പോക്കും സർക്കാർ വാഹനത്തിലാണ്. സർക്കാർ വാഹനങ്ങളുടെ ഇന്ധന ചെലവിനായി നൂറ്റി പത്ത് പോയിന്റ് നാല് ഒമ്പത് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. പേഴ്സണൽ സ്റ്റാഫുകളുടെ വാഹനങ്ങളുടെ ദുരുപയോഗം വർദ്ധിച്ചതോടെ ഇന്ധന ചെലവിന് ധനമന്ത്രി മറ്റ് വഴികൾ കണ്ടെത്തേണ്ടി വരും.